ഷിയാസ് കരീം വന്നപ്പോൾ anumol കുഞ്ഞു പെങ്ങളാണെന്ന് aneesh പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടൊരു കമൻറ്റ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ തന്നെ നേരത്തെ ഇട്ട ഒരു വീഡിയോയ്ക്കകത്താണ്, ഒരു സുഹൃത്തിട്ട കമൻ്റായിരുന്നു. അപ്പോൾ ആ ഒരു കമൻറ്റ് കണ്ടിട്ട് അതിനകത്ത് ഒരുപാട് പേര് റിപ്ലൈ ഇട്ടിട്ടുണ്ട്. അതായത് എന്നിട്ടാണോ ഇപ്പോൾ പ്രേമമുണ്ട് അല്ലെങ്കിൽ കല്യാണം കഴിക്കണമെന്ന് പറയുന്നത് എന്നൊക്കെ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. സോ ഈ ഒരു വിഷയം ഞാനും എവിടെയോ aneesh അങ്ങനെ പെങ്ങളെ പോലെയാണെന്ന് പറഞ്ഞതായിട്ട് ഞാനും ഓർക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് ആ ഒരു എക്സാക്റ്റ് അത് എൻ്റെ മൈൻഡിലില്ല. നിങ്ങൾ ആരെങ്കിലും ആ ഒരു സംഭവം കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ പറയണേ, ഒന്ന് ക്ലാരിറ്റിക്ക് വേണ്ടിയിട്ടാണ്. ഞാനത് കറക്റ്റായിട്ട് ഓർക്കുന്നില്ല. പക്ഷെ ഒരുപാട് ആൾക്കാർ ആ ഒരു കമൻറ്റിന് താഴെ ഇല്ല അങ്ങനെ aneesh പറഞ്ഞിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. സോ ഇതിനകത്ത് സി ഒരു തവണ എപ്പോഴെങ്കിലും ലൈഫിൽ എനിക്ക് പെങ്ങളെ പോലെ ആയിരുന്നു എന്ന് പറഞ്ഞു എന്നതുകൊണ്ട് കുറേ നാൾ കഴിഞ്ഞ് കാഴ്ചപ്പാട് മാറിക്കൂടാ എന്നൊന്നുമില്ലല്ലോ, മനുഷ്യനല്ലേ. പിന്നെ ഇതിനകത്ത് ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോമിനകത്ത് നിൽക്കുന്ന മനുഷ്യന്മാരുടെ മനസ്സിലൂടെ എന്തൊക്കെയാണ് പോകുന്നതെന്നൊന്നും നമുക്ക് ഭയങ്കരമായിട്ട് ജഡ്ജ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. നമ്മൾ പുറത്ത് നിൽക്കുന്ന ആൾക്കാരാണ്. ഇപ്പം നമ്മൾ നമ്മുടെ ഈ ഒരു ലൈഫിനകത്ത് നമുക്ക് ഒരാളോട് പ്രണയം തോന്നാം, വിവാഹ അഭ്യർത്ഥന നടത്താം, തിരസ്കരിക്കപ്പെടാം, ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാമെങ്കിലും നമ്മൾ ഇവിടെ അത്തരം ഒരു സാഹചര്യത്തിൽ നമ്മൾ ആ ഒരു കാര്യത്തെ നേരിടുന്നത് പോലെ അല്ല ബിഗ് ബോസിനകത്ത് നിൽക്കുന്ന ഒരാൾ അത് ചെയ്യുന്നത്. ഇപ്പം നമ്മൾ ഒരാളോട് വിവാഹ അഭ്യർത്ഥനയോ പ്രണയ അഭ്യർത്ഥനയോ ഒക്കെ നടത്തി കഴിയുമ്പോൾ അവരത് തിരസ്കരിച്ചാൽ നമുക്കതിനെ ഓവർകം ചെയ്യാനായിട്ട് ഒരുപാട് ഓപ്ഷൻസ് ഒക്കെ ഇവിടെ ഉണ്ട്, നമ്മുടെ ഈ റിയൽ വേൾഡിനകത്തുണ്ട്. ബിഗ് ബോസ് എന്ന് പറയുമ്പോൾ ആ അടച്ചിട്ട മുറിക്കകത്ത് ആ ഒരു ചെറിയ വീട്ടിനകത്ത് നിന്നുകൊണ്ട് വേണം ഇതിനെയൊക്കെ അതിജീവിക്കേണ്ടത്. അതൊരു വല്ലാത്ത സാഹചര്യമാണ്. അവിടെ ഞാൻ എപ്പോഴും ഈ ഒരു വിഷയത്തെ രണ്ട് രീതിയിലാണ് കേട്ടോ കാണുന്നത്. ഒന്ന് അനീഷിന്റെ ഗെയിം, രണ്ട് റിയൽ ആയിട്ട് തോന്നിയതാവാം. അപ്പോൾ ഈ രണ്ട് സാധ്യതയും ഇവിടെ ഉള്ളത് കൊണ്ടാണ് അങ്ങനെ പറയുന്നത്. അപ്പോൾ അനുമോളുടെ സാഹചര്യം കൂടി ഞാൻ കൺസിഡർ ചെയ്യുവാണ്. കാരണം anumol ഒട്ടും പ്രതീക്ഷിക്കാതെ ഒരാളിൽ നിന്നൊരു വിവാഹ അഭ്യർത്ഥന ഉണ്ടാവുകയാണ്. ആ സന്ദർഭത്തിൽ അതിനെ എങ്ങനെ നേരിടണം എന്നുള്ളത് അനുമോൾക്കും ഒരു ബുദ്ധിമുട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. റിയൽ ലൈഫിലാണെങ്കിൽ നമുക്ക് അവരെ അവോയ്ഡ് ചെയ്യാം, എന്നിങ്ങനെ പല രീതിയിൽ ചെയ്യാം, പല രീതിയിൽ ആ സാഹചര്യത്തെ കൈകാര്യം ചെയ്യാം. ബിഗ് ബോസിനകത്ത് പിന്നെയും കാണേണ്ട മുഖങ്ങളാണ് എന്നൊരു പ്രശ്നം കൂടിയുണ്ട്. മറ്റൊന്ന്, ഒരാളെ വിവാഹ അഭ്യർത്ഥന നടത്തുന്നത് ഒരു വലിയ തെറ്റല്ലല്ലോ. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ അതിനെ എങ്ങനെ നമ്മൾ നേരിടും, അതാണ് അവിടെ അനുമോളുടെ മുമ്പിലുള്ള ഒരു ചലഞ്ച് എന്ന് പറയുന്നത്. anumol ഓൾറെഡി ആദിലേരുടെ അടുത്തൊക്കെ വ്യക്തമാക്കിയിട്ടുണ്ട്, ഞാൻ ആ ചേട്ടനെ അങ്ങനെ കണ്ടിട്ടില്ല, എൻ്റെ ഒരു സഹോദരനെ പോലെ കണ്ടിട്ടുള്ളൂ. സത്യസന്ധമായിട്ട് പറഞ്ഞാൽ aneesh ക്രഷ് ഉണ്ട് എന്ന അനുമോളടുത്ത് പറഞ്ഞൊരു ദിവസം ഉണ്ടല്ലോ ആ ഒരു ടാസ്കിന്റെ ഇടയിൽ. ആ ചോദ്യം ചോദിച്ചതും anumol തന്നെയാണ്. ആരുടെടുത്തെങ്കിലും ക്രഷ് തോന്നിയിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ആദ്യം അന്ന് aneesh പറഞ്ഞത് ജിസേലിന്റെ കാര്യമാണ്. കണ്ണാന്തുമ്പി പാട്ടൊക്കെ പാടിയിട്ട് ആളത് പറയുന്നുണ്ട്. രണ്ടാമത് അത് കഴിഞ്ഞിട്ട് aneesh അനുമോളുടെ പേരാ പറഞ്ഞത്. അപ്പൊ anumol ഇങ്ങനെ അനുമോളുടെ ഒരു എക്സ്പ്രഷൻസ് ഒക്കെ ഇട്ടിട്ട് ഭയങ്കര ക്യൂട്ട്നെസ് ആയിട്ട് ഒരു ഫണ്ണായിട്ടുള്ള ഒരു സാധനമൊക്കെ ഇട്ടിട്ട് അന്ന് ഭയങ്കര രസകരമായിട്ട് അതിനെടുത്തിട്ടുള്ളൂ. aneesh പറയുന്നതുകൊണ്ട് അത് വേറൊരു ഇഷ്ടമല്ല കേട്ടോ, ഇങ്ങനെ മേക്കപ്പ് ഒക്കെ ചെയ്തിരുന്ന സമയത്ത് തോന്നുന്ന ഒരു ഇഷ്ടം എന്ന് പറയുന്നുണ്ട്. അതിനുശേഷം കിച്ചണിൽ നിൽക്കുമ്പോൾ ആദിലയും അനുമോളും നൂറയും സാരി ഉടുത്തിട്ട് നിന്ന് ആ ഡേയിലും പറയുന്നുണ്ട്, ഇതിപ്പോ ഞാൻ ആരെ നോക്കും, എല്ലാവരും സാരി ഉടുത്തപ്പോൾ കാണാൻ നല്ല ഭംഗിയാണല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് തമാശയായിട്ട് അനീഷും ഇത് തമാശയാണെന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന തമാശയായിട്ട് എടുക്കുന്ന ഒരാളൊക്കെ തന്നെ ആയിരുന്നു.
പെട്ടെന്നാണ് aneesh ഈ ഒരു തരത്തിലേക്ക് മാറുന്നത്. മനുഷ്യന് മറ്റൊരാളടുത്ത് ഇഷ്ടം തോന്നാൻ വലിയ സമയമൊന്നും വേണ്ട, കണ്ണടച്ചു തുറക്കുന്ന സമയമൊക്കെ മതി. അപ്പൊ അനീഷിന്റെ ഇഷ്ടത്തെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഗെയിമായിട്ടും കാണാം, ഒരു ഒരു സ്ട്രാറ്റജി ആയിട്ടും കാണാം. പക്ഷെ എൻ്റെ ഇതിനകത്ത് ഞാൻ എടുക്കുന്ന രണ്ട് മൂന്ന് പോയിന്റ്സ് എന്ന് പറയുന്നത്, അനീഷിന് അനുമോളടുത്ത് ഇഷ്ടം തോന്നിയാൽ അതിൽ തെറ്റില്ല എന്ന അഭിപ്രായമാണ് എൻ്റേത്. കാരണം aneesh അങ്ങനെ അനീഷിന് അങ്ങനെ മാരകമായ വാർദ്ധക്യം ബാധിച്ച ആളൊന്നുമല്ല. വെറും മുപ്പത്തൊമ്പതോ നാൽപ്പതോ വയസ്സിനകത്തേ ആയിട്ടുള്ളൂ അനീഷിന്. അനുമോൾക്ക് മുപ്പത് മുപ്പത്തൊന്ന് വയസ്സായിട്ടുണ്ട്. അപ്പൊ അത് ഏജ് തമ്മിൽ ഭയങ്കര ഡിഫറൻസ് ഉണ്ടെന്നൊന്നും നമുക്ക് അനീഷിനെ കുറ്റപ്പെടുത്താൻ പറ്റില്ല. ആ ഒരു ഇഷ്ടം പറയാനുള്ള പ്രായവും പക്വതയും ഒക്കെ അനീഷിനും അനുമോൾക്കുമുണ്ട്. പക്ഷെ ഇവിടുത്തെ ഒരു ഒരു പ്രോബ്ലം എന്താ വെച്ച് കഴിഞ്ഞാൽ, aneesh ഒന്ന് ഇപ്പൊ കമന്റ്സിൽ പറഞ്ഞ പോലെ മുമ്പ് aneesh എവിടെയും അങ്ങനെ ഒരു ഇഷ്ടം അനുമോളടുത്ത് ഉള്ളതായിട്ട് നമുക്ക് എവിടെയും തോന്നിയിട്ടില്ല അനീഷിന്റെ പെരുമാറ്റത്തിൽ. ഞാൻ അനീഷിനെ ഒരു ജെന്റിൽമാൻ ആയിട്ടാണ് കണ്ടിട്ടുള്ളത് കേട്ടോ ബിഗ് ബോസിനകത്ത്. സ്ത്രീകളോടാണെങ്കിലും ഭയങ്കര ഒരു ഭയങ്കര എന്താ പറയുക ഏറ്റവും സ്റ്റാൻഡേർഡ് ആയിട്ട് ഹൈലി സ്റ്റാൻഡേർഡ് ആയിട്ട് പെരുമാറുന്ന ഒരാളാണ്. അതുപോലെ ബൗണ്ടറീസിനെ എപ്പോഴും മാനിക്കുന്ന ഒരാളാണ്. അതുപോലെ മോശമായ വാക്കുകൾ പരമാവധി പറയാത്തൊക്കെ ഒരാളാണ്. ആ നിലയ്ക്കൊക്കെ അനീഷിനോട് എനിക്ക് വലിയ റെസ്പെക്റ്റും ഉണ്ട്. സോ അങ്ങനത്തെ ഒരു മനുഷ്യൻ ഒരിടത്ത് പോലും നമുക്ക് അല്ലെങ്കിൽ അറിയാലോ, ഒരു നോട്ടം കൊണ്ട് ഭാവം കൊണ്ട് തുടക്കകാലങ്ങളിൽ ഒന്നും അങ്ങനെ ഉണ്ടായിരുന്നില്ലെന്ന് മാത്രമല്ല, അനുമോൾക്കെതിരെ നിരന്തരമായി ഗെയിം കളിച്ചിട്ടുള്ള ഒരു ആൾ കൂടിയാണ് aneesh. ആ മനുഷ്യൻ ഒരു കഴിഞ്ഞൊരു ഒന്നൊന്നര ആഴ്ചയായിട്ടാണ് അദ്ദേഹത്തിന് പെരുമാറ്റത്തിൽ നമുക്കൊരു അസ്വാഭാവികത തോന്നുന്നത്. അപ്പോ ബിഗ് ബോസ് അവസാനിക്കാൻ ഇനി കുറച്ച് ദിവസമേ ഉള്ളൂ. ആ ആ സമയത്ത് ഇനിയിപ്പോ അദ്ദേഹത്തിന് ആദ്യം പെങ്ങളെ പോലെ ആയിരുന്നു, പിന്നീട് ഒരു പക്ഷേ അദ്ദേഹത്തിന് ഒരു പ്രണയം തോന്നി വിവാഹം കഴിച്ചാലോ എന്ന് തോന്നിയിരിക്കാം. മനുഷ്യ മനസ്സെന്ന് പറയുന്നത് നൂൽപ്പാലം പോലെയാണ്, അങ്ങോട്ടോ ഇങ്ങോട്ടോ ആവാം എപ്പോ വേണമെങ്കിലും. നമുക്കതിനെ നമുക്കതിൻ്റെ മറ്റ് കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ ചിന്തിക്കണ്ട. ഓക്കെ, മനുഷ്യന്മാർക്ക് എപ്പോഴും അങ്ങനെയുള്ള ചിന്തകളൊക്കെ മാറാം. അപ്പൊ അതുകൊണ്ട് അദ്ദേഹത്തിന് അങ്ങനെ തോന്നി എന്ന് തന്നെ പറയട്ടെ. അപ്പോ അദ്ദേഹം വേണമെങ്കിൽ ഒന്ന് ക്ഷമിക്കാമായിരുന്നു എന്നുള്ളിടത്താണ് എൻ്റെ പോയിന്റ്. ഒരു ഒമ്പത് ദിവസം കൂടെ അദ്ദേഹത്തിന് ക്ഷമിക്കാമായിരുന്നു. അത് അദ്ദേഹം ചെയ്യാത്തത് കൊണ്ട് തന്നെ അനാവശ്യമായിട്ടിത് അദ്ദേഹത്തിനും നെഗറ്റീവാണ്, അനീഷിനും ഇത് നെഗറ്റീവാണ്, അനുമോളെയും ആവശ്യമില്ലാത്തൊരു സൈബർ ബുള്ളിങ്ങിലേക്ക് ഇട്ടുകൊടുത്തതുപോലെയാണ് തോന്നുന്നത്. കാരണം ഒന്നാമതേ anumol മുമ്പ് ചെയ്തൊരു ഷോയിൽ ഇതുപോലുള്ള ഫണ്ണായിട്ടുള്ള കാര്യങ്ങളെല്ലാം റിയൽ ആണെന്ന് കുറെ ആൾക്കാർ വിചാരിച്ചു വെച്ചിട്ടുണ്ട്. മറ്റേ എന്താ സ്റ്റാർ മാജിക്കിൽ അനുമോളെ കുറിച്ച് അതൊരു സ്ക്രിപ്റ്റഡ് ഷോ ആണെന്നും അവിടെ ആൾക്കാർ അത് ഡയറക്ടർ ഉൾപ്പെടെ അറിയാവുന്ന സ്ക്രിപ്റ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ് അതിനകത്ത് പറയുന്നതെന്നും മനസ്സിലാക്കാതെ അതൊക്കെ ജെന്യൂൻ ആയിരുന്നു, anumol ഒരാൾക്ക് ഹോപ്പ് കൊടുത്തു എന്നൊക്കെ പറഞ്ഞ് ഇപ്പോഴും പലരും അനുമോളെ കുറിച്ച് വേണ്ടാതീനം ഒരുപാട് പറഞ്ഞ് പ്രചരിപ്പിക്കുന്നുണ്ട്. അപ്പൊ അത് എത്രയൊക്കെ പറഞ്ഞാലും ഒരു പെൺകുട്ടിയാണ്, അവർക്ക് പുറത്തിറങ്ങിയിട്ട് സമാധാനത്തോടെ ജീവിക്കാനുള്ളതാണ്. സോ അവര് ഈ അവിവാഹിത കൂടിയാണ്. അപ്പൊ അവരുടെ ഒരു പേഴ്സണൽ ലൈഫിനെ ബാധിക്കുന്ന ഒരു വിഷയമാണല്ലോ ഇത്തരം വിവാഹ അഭ്യർത്ഥന എന്നൊക്കെ പറയുന്നത്. ബിഗ് ബോസിനകത്ത് അത് പലരും നടത്തിയിട്ടുണ്ട്. പക്ഷെ രണ്ടുപേർക്കും പ്രണയം തോന്നുന്ന ഒരു സാഹചര്യത്തിൽ അത് ഓക്കെ, നമുക്കത് റെസ്പെക്ട് ചെയ്യാം. രണ്ടുപേരുടെ പ്രായപൂർത്തിയായിട്ടുള്ള രണ്ടാൾക്കാരുടെ ചോയ്സ് ആണല്ലോ. ഇവിടെ അനുമോൾക്ക് അനീഷിനോടും അങ്ങനെ ഒരു ഇഷ്ടം ഉണ്ടെങ്കിൽ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സാധനമായിട്ട് നമുക്ക് അതിനെ കാണാം. രണ്ട് മനുഷ്യന്മാർ തമ്മിലുള്ള പ്രണയം എന്ന് പറയുന്നത് വളരെ മനോഹരമായ ഒരു കാര്യമാണ്. പക്ഷെ ഇവിടെ അനുമോളോട് അദ്ദേഹം ഈ ഇഷ്ടം പറയുമ്പോൾ അനുമോൾക്ക് തിരിച്ചങ്ങനെ ഒരു ഇഷ്ടമില്ല. ഒരു നോ പറയാൻ anumol ബുദ്ധിമുട്ടാണ് അവിടെ. കാരണം അനീഷിനെ വേദനിപ്പിക്കാനും പാടില്ല. സി, അത് കുറെ ആൾക്കാരെ ഞാൻ അങ്ങനെ കണ്ടിട്ടുണ്ട് പേഴ്സണലി. ഇപ്പൊ നമ്മളടുത്ത് ഒരാൾ വന്നൊരു എനിക്ക് നിങ്ങളെ ഭയങ്കര ഇഷ്ടമാണെന്ന് പറയുമ്പോൾ ഫസ്റ്റ് ഇപ്പൊ എൻ്റെ അഭിപ്രായത്തിലാണെങ്കിൽ എനിക്ക് ആ വ്യക്തിയോട് ഭയങ്കര റെസ്പെക്റ്റ് ആണ് തോന്നുന്നത്. കാരണം നമ്മുടെ ലോകത്ത് നമ്മളോട് ഒരാൾക്ക് ഇഷ്ടം തോന്നുക എന്ന് പറയുന്നത് ഒരു വലിയ ഭാഗ്യമാണ്. അപ്പോൾ ഒരാൾ നമ്മളടുത്ത് വന്നിട്ട് നിങ്ങളെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, അത് വിവാഹ അഭ്യർത്ഥന ആയാലും ശരി, ഏത് തരത്തിൽ നമ്മളെ ഭയങ്കര ഇഷ്ടമാണ് എന്നൊരാൾ പറയുന്നത് ശരിക്കും അതൊരു ഭയങ്കരപ്പെട്ട ഒരു ഭാഗ്യമാണ്. നമ്മൾ മറ്റൊരാളാൽ സ്നേഹിക്കപ്പെടുക എന്ന് പറയുന്നത് ഏതൊരു മനുഷ്യനും കിട്ടുന്ന ഭാഗ്യമാണ്. അവിടെ നമുക്ക് അയാളോട് അയാളൊരു വിവാഹ അഭ്യർത്ഥനയാണ് നടത്തുന്നത് എങ്കിൽ നമുക്ക് അതിനോട് താല്പര്യമില്ലെങ്കിൽ ആ മനുഷ്യനെ ഒട്ടും വേദനിപ്പിക്കാതെ ഒരു നോ പറയുക എന്നുള്ളതാണ് ഏറ്റവും ചലഞ്ചിങ് ആയിട്ടുള്ള കാര്യം. അയാൾ ഒരുപാട് പ്രതീക്ഷകളോടെയാണല്ലോ നമ്മളടുത്ത് വന്നത് പറയുന്നത്. ഈ ഒരു സിറ്റുവേഷനിലായിരിക്കും anumol ഇപ്പോൾ അവിടെ നിൽക്കുന്നത്. ഇതേ സിറ്റുവേഷനിൽ എനിക്ക് പാവം ദിൽഷയുടെ കാര്യമാണ് ഓർമ്മ വരുന്നത്. പുള്ളിക്കാരി ഇതേ സിറ്റുവേഷൻ ഫേസ് ചെയ്തിട്ടുള്ള, ഇതിനേക്കാൾ തീവ്രമായ ഒരു സിറ്റുവേഷൻ ഫേസ് ചെയ്തിട്ടുള്ള ഒരാളാണ്. അപ്പൊ ഇവിടെയും അതുപോലെ ഒരാൾ വന്ന് നമ്മളോട് ഇഷ്ടം പറയുകയാണ്. ആ ഇഷ്ടത്തെ നമുക്ക് ബഹുമാനിക്കണം, അയാളെ വേദനിപ്പിക്കാതെ അയാളോടൊരു നോ പറയണം. അപ്പൊ അവിടെ anumol അയാളോട് സംസാരിക്കാൻ ശ്രമിക്കുമ്പോൾ അദ്ദേഹം അതിന് തയ്യാറാവുന്നില്ല. അദ്ദേഹത്തിന് അറിയാം, anumol പറഞ്ഞു തുടങ്ങിയപ്പോൾ അനീഷിന് മനസ്സിലായി വരാൻ പോകുന്നത് ഒരു നോയാണ്. ഒന്നുകിൽ ആ നോ ഉൾക്കൊള്ളാൻ അനീഷിന് കഴിയുന്നില്ല, ഇല്ലെങ്കിൽ ഇനി കണ്ടിന്യൂ ചെയ്ത് സംസാരിക്കണ്ട, ഇതൊരു ഗെയിം ആയിരിക്കാം എന്ന രീതിയിലായിരിക്കും aneesh ഇത് കൊണ്ടുവന്നത്. ഈ രണ്ട് പോസിബിലിറ്റീസും അവിടെയാണ് എനിക്ക് തോന്നുന്നത്. ഒന്നുകിൽ അത് സംസാരിച്ച് മനോഹരമായിട്ട് അത് സോൾവ് ചെയ്യുകയാണെങ്കിൽ അനീഷിനോടുള്ള റെസ്പെക്ട് കൂടും നമുക്ക്. കാരണം മെച്യൂറായിട്ട് aneesh അത് ഹാൻഡിൽ ചെയ്തു എന്നുള്ള രീതിയിൽ. ഇവിടെ aneesh സംസാരിക്കാതെ മാറി നടക്കുമ്പോൾ അത് അനീഷിന് തന്നെ ദോഷം ചെയ്യാനാണ് സാധ്യത എന്ന് പറയുന്നത്. അനുമോളെ സംബന്ധിച്ചിടത്തോളം anumol അനീഷിനെ വേദനിപ്പിക്കാതെ പറഞ്ഞു മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുകയാണ്. അത് അനീഷിന് ഉൾക്കൊള്ളാൻ കഴിയുമോ എന്നുള്ളതാണ് ഒരു വിഷയം. രണ്ട്, ഇത് ഗെയിം ആണെങ്കിൽ, അനീഷിന്റെ ഗെയിം ആണെങ്കിൽ ഇത് തീർച്ചയായിട്ടും അനുമോളെ ഭയങ്കരമായിട്ട് ബാധിക്കുന്ന ഒരു ഗെയിമാണ്. aneesh ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. കാരണം അനീഷിന് ഒരുപാട് പ്രേക്ഷക സപ്പോർട്ടുള്ള ഒരാളാണ്. സോ അങ്ങനത്തെ ഒരാള് ഈ ഒരാളോട് പ്രണയാഭ്യർത്ഥന നടത്തുമ്പം ഒരു നോയാണ് അവിടെ നിന്ന് വരുന്നതെങ്കിൽ ഭയങ്കരമായിട്ട് വിമർശനങ്ങൾ സോഷ്യൽ മീഡിയയിൽ നേരിടേണ്ടി വരും. ഞാനിപ്പോ ഫേസ്ബുക്കിനകത്തൊക്കെ ഒരുപാട് പോസ്റ്റുകൾ ഇതിനോടകം തന്നെ കണ്ടിട്ടുണ്ട്. anumol എന്തോ ഹോപ്പ് കൊടുത്തു എന്നൊക്കെ അവരെ പറഞ്ഞ് പ്രചരിപ്പിക്കുകയാണ്. ഈ show twenty four into seven കാണാത്ത, അല്ല എപ്പിസോഡ് പോലും കാണാത്ത ആൾക്കാരൊക്കെ ചിലപ്പോൾ അത് വിശ്വസിച്ചേക്കാം. റീൽസും ചെറിയ ഷോർട്ട് വീഡിയോസൊക്കെ മാത്രം കാണുന്നവർ ഇതൊക്കെ വിശ്വസിക്കും. ഈ ഷോയിൽ ഇത്രയും ദിവസം കണ്ടൊരു വ്യക്തി എന്നുള്ള നിലയിൽ എനിക്ക് ഉറപ്പിച്ചു പറയാൻ പറ്റും, anumol അങ്ങനെ ഒരു ഹോപ്പ് അനീഷിന് കൊടുത്തിട്ടില്ല. ഒരാഴ്ച മുമ്പ് വരെ അനീഷും അങ്ങനെ ഒരു പ്രണയമുള്ള രീതിയിൽ aneesh അനുമോളോട് പെരുമാറിയിട്ടില്ല. ഒരു സ്ത്രീകളോടും aneesh മോശമായി പെരുമാറുന്ന ഒരാളായിട്ട് എനിക്ക് തോന്നിയിട്ടുമില്ല. ഇപ്പോഴാണ് അനീഷിന് ഒരു പ്രണയം എന്നതിലുപരി വിവാഹ അഭ്യർത്ഥന അദ്ദേഹം നടത്തുമ്പോൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളിലും ചിന്തിക്കണം, ആലോചിക്കണം. അവർക്ക് സ്വപ്നങ്ങളുണ്ട്, അവരും അവരൊരു മനുഷ്യനല്ലേ, അവർക്കും അവരുടെ വിവാഹത്തെക്കുറിച്ചും കുടുംബ ജീവിതത്തെക്കുറിച്ചും വിവാഹം കഴിക്കാൻ ഉദ്ദേശിക്കുന്ന വരനെക്കുറിച്ചുമൊക്കെ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും ഒക്കെ ഉണ്ടാവില്ലേ? ഒരുപാട് കാലത്തെ സ്വപ്നങ്ങളായിരിക്കും അതിൽ പലതും. സോ അങ്ങനത്തെ ഒരാള് ഒരു നോ പറഞ്ഞാൽ നമ്മളതങ്ങ് ഉൾക്കൊള്ളണം. ഈ ലോകത്തെ അവസാനത്തെ പെൺകുട്ടിയൊന്നും അല്ലല്ലോ anumol. അപ്പൊ അതുകൊണ്ട് തന്നെ അനീഷിന് വേറെ എത്രയോ വിവാഹ ബന്ധങ്ങൾ പുറത്തിറങ്ങിയാലും അദ്ദേഹത്തിന് താല്പര്യമുണ്ടെങ്കിൽ കിട്ടും. അപ്പോൾ ഇത് വലിയ പ്രണയം കുറെ കാലമായിട്ട് ചെരുപ്പ് തേഞ്ഞ് പുറകെ നടന്ന് പ്രേമിച്ചെന്ന് പറയാനെന്നുള്ള സാഹചര്യങ്ങളില്ല, അല്ലെങ്കിൽ വന്ന അന്ന് തൊട്ടുള്ള പ്രണയമാണെന്നും പറയാനില്ല. ജസ്റ്റ് ഒരു ക്രഷ്, ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് മാത്രം വെളിപ്പെടുത്തിയ ഒരു ക്രഷ് ഇപ്പോൾ മാത്രം അനീഷിന്റെ മനസ്സിൽ തോന്നിയ ഒരു പ്രണയമാണ്. അപ്പൊ അതിന് അതിന് വലിയ വലിയൊരു തീവ്രതയൊന്നും ഉണ്ടെന്ന് ഞാൻ കരുതുന്നുമില്ല. അപ്പൊ അത് റിയൽ പ്രണയമാണെങ്കിലും അനീഷ് ഇവിടെ ചെയ്യേണ്ടത് അനുമോളുടെ ഡിസിഷനെ റെസ്പെക്ട് ചെയ്തുകൊണ്ട് അത് അക്സെപ്റ്റ് ചെയ്യുക, യാഥാർത്ഥ്യം ഉൾക്കൊള്ളുക. അതിലൂടെ അനീഷിന്റെ ഒരു ഒരു ക്യാരക്ടർ കൂടുതൽ മെച്ചപ്പെടുകയുള്ളൂ. ഇനി അതല്ല, ഇത് ഗെയിം ആണെങ്കിൽ എന്താ പറയാ, അനീഷ് എന്ന് പറയുന്ന വ്യക്തി ഉണ്ടാക്കിയെടുത്തിരിക്കുന്ന ആ ഒരു ഒരു ഇമേജ് ഉണ്ടല്ലോ, അതിനെ അത് ഭയങ്കരമായിട്ട് ബാധിക്കും. കാരണം നമ്മളിത് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രേക്ഷകൻ എന്നുള്ള നിലയിൽ അനീഷ് ഒരിക്കലും അതങ്ങനെ ചെയ്യരുത്. ഈ ഒരു കാര്യം ഗെയിമിന് വേണ്ടി ബിഗ് ബോസിനകത്ത് ഉപയോഗിക്കരുത്. എനിക്ക് ഫിഫ്റ്റി ഫിഫ്റ്റി ആണ്. പകുതി എനിക്ക് തോന്നുന്നു ഇത് ഗെയിം ആവാമെന്നും പകുതി ജെന്യൂൻ ആയിരിക്കാമെന്നുള്ള ഒരു ഒപ്പീനിയനാണ്. നൂറ് ശതമാനം ജെന്യൂൻ ആണെന്നോ നൂറ് ശതമാനം ഗെയിം ആണെന്നോ പറയാൻ പറ്റുന്നില്ല ഈ ഘട്ടത്തിൽ. ഇനിയുള്ള ദിവസങ്ങളിൽ കുറച്ചും കൂടി ക്ലാരിറ്റി നമുക്കിതിനകത്ത് കിട്ടും. അപ്പോൾ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ കാര്യം നിങ്ങൾ മറക്കണ്ട. അനീഷ് അങ്ങനെ അനുമോളെ ഒരു പെങ്ങളെ പോലെയാണെന്ന് ഷാനവാസിനോ ഷാനവാസിനോടല്ല ഷിയാസിനോട് പറഞ്ഞിട്ടുണ്ട് എന്ന് നിങ്ങൾ ആരെങ്കിലും കണ്ടതായിട്ട് ഓർക്കുന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യൂ.